പ്ലസ് വൺ പ്രവേശനത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ supplementary allotment ആണ് ഇപ്പോൾ നടക്കുന്നത്. സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്തൊക്കെയാണ് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. Supplementary allotment എന്ന് പറയുന്നത് മൂന്ന് വിഭാഗത്തിലുള്ള കുട്ടികൾക്കാണ് ഇതിനകത്ത് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുവരെ ഒന്നാം ഘട്ടത്തിൽ അലോട്ട്മെന്റ് ലഭിച്ച് സ്കൂളുകൾക്കകത്ത് പ്രവേശനം നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് supplementary allotment ബാധകമല്ല. ഏതെങ്കിലും ഒരു കോമ്പിനേഷനിൽ കോഴ്സുകൾക്ക് ചേർന്ന് പ്ലസ് വൺ പ്രവേശനം പഠിക്കാൻ വേണ്ടി തുടങ്ങിയ വിദ്യാർത്ഥികൾക്ക് സപ്ലിമെന്ററി പ്രവേശനം ബാധകമല്ല. അവർക്ക് സപ്ലിമെന്ററിക്ക് ശേഷം നടക്കുന്ന സ്കൂൾ ട്രാൻസ്ഫർ, കോമ്പിനേഷൻ ട്രാൻസ്ഫർ പോലെയുള്ള ട്രാൻസ്ഫറിന് അപേക്ഷിക്കാം എന്നുള്ളത് ആദ്യം തന്നെ സൂചിപ്പിക്കുകയാണ്. പിന്നെ ആർക്കൊക്കെയാണ് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ബാധകം? മൂന്ന് തരത്തിലുള്ള വിദ്യാർത്ഥികൾക്കാണ് സപ്ലിമെന്ററി പ്രവേശനത്തിലൂടെ അപേക്ഷ നൽകാവുന്നത്. അതിലൊന്ന്, നേരത്തെ അപേക്ഷ നൽകി പ്രവേശനം ലഭിക്കാത്ത ഒരു ഓപ്ഷനുകളും ഒന്നാം ഘട്ടത്തിൽ സ്കൂളുകൾ ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് അവരുടെ അപേക്ഷ നമുക്ക് പുതുക്കി നൽകാവുന്നതാണ്. അത് നിങ്ങൾ സൈറ്റിൽ നേരത്തെ എച്ച് എസ് ക്യാപ്പിന്റെ അല്ലെങ്കിൽ അഡ്മിഷന്റെ സൈറ്റിൽ കയറി നേരത്തെ നിങ്ങൾ ചെയ്തിട്ടുള്ളത് പോലെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും വെച്ച് റിന്യൂവൽ ആപ്ലിക്കേഷൻ എന്നുള്ള ലിങ്കിൽ കയറി നിങ്ങൾക്ക് അപേക്ഷ റിന്യൂ ചെയ്യാവുന്നതാണ്. റിന്യൂ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓപ്ഷനുകളാണ് നിങ്ങൾ പ്രത്യേകിച്ച് നൽകേണ്ടത്. നേരത്തെ കൊടുത്ത ഓപ്ഷനുകൾ ബാധകമല്ല. ഓപ്ഷനുകൾ നൽകുമ്പോൾ വേക്കൻസി ലിസ്റ്റ് സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ഒഴിവിലേക്ക് മാത്രമേ നിങ്ങൾക്ക് അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. രണ്ട്, നേരത്തെ അപേക്ഷ നൽകി നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ ഉണ്ടാവും. പക്ഷേ ആ അപേക്ഷയിൽ വന്നിട്ടുള്ള ചില തെറ്റുകൾ കാരണം പ്രവേശനം ലഭിച്ചിട്ടുണ്ടാവില്ല. ചില നിങ്ങളുടെ കാസ്റ്റ് കാറ്റഗറി നിങ്ങൾ തെറ്റായി കൊടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ബോണസ് പോയിന്റ് തെറ്റായി കൊടുത്തത് കൊണ്ടോ നിങ്ങളുടെ അപേക്ഷ ചിലപ്പോ നിരസ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവേശനം ചിലപ്പോൾ നിഷേധിച്ചിട്ടുണ്ടാവും. അത്തരം വിദ്യാർത്ഥികൾക്ക് ഈ നേരത്തെ റിന്യൂവൽ പോലെ തന്നെ, നേരത്തെ ഞാൻ സൂചിപ്പിച്ച റിന്യൂവൽ ആപ്ലിക്കേഷൻ പോലെ തന്നെ നിങ്ങളുടെ കറക്ഷൻ കൂടി അവിടെ നൽകി പുതിയ ഓപ്ഷനുകൾ നൽകി അത്തരം വിദ്യാർത്ഥികൾക്ക് കൂടി, നേരത്തെ തെറ്റ് അപേക്ഷയിൽ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കൂടി ഇവിടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് നേരത്തെ അപേക്ഷ ഇതുവരെ കൊടുക്കാത്ത വിദ്യാർത്ഥികൾക്കാണ്. നേരത്തെ ആദ്യഘട്ടത്തിലൊക്കെ പ്രവേശനത്തിന് വേണ്ടി അപേക്ഷ ഇതുവരെ സമർപ്പിക്കാത്ത വിദ്യാർത്ഥികൾക്ക് പുതുതായിട്ട് അപേക്ഷ സമർപ്പിക്കുകയും ചെയ്യാം. ഇങ്ങനെ മൂന്ന് തരം വിദ്യാർത്ഥികൾക്കാണ് ഈ പ്ലസ് വൺ നമ്മുടെ സപ്ലിമെന്ററി അലോട്ട്മെന്റിന് അപേക്ഷ നൽകുക. അതുകൊണ്ട് കിട്ടാത്ത വിദ്യാർത്ഥികൾ വിഷമിക്കേണ്ടതില്ല. ഈ അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് സപ്ലിമെന്ററി തന്നെ രണ്ട് ഘട്ടങ്ങളിലായിട്ട് അപേക്ഷ നൽകാം നമുക്ക്. അപ്പൊ അതിൽ ആദ്യഘട്ട ആദ്യത്തെ supplementary allotment ആണ് നിങ്ങൾക്ക് ജൂലൈ രണ്ട് മുതൽ ജൂലൈ നാലാം തീയതി വൈകുന്നേരം വരെ നിങ്ങൾക്ക് ഇതിന്റെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അഡ്മിഷൻ ഇതിന്റെ തുടർച്ചയായിട്ട് അഡ്മിഷൻ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിക്കും. എല്ലാവർക്കും നേരത്തെ പ്രവേശനം ലഭിക്കാത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രവേശനം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.